കണ്ടോ, ഇത് വെച്ചിട്ടിങ്ങനെ അവർ അടച്ചു വെക്കും. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ സംവിധാനം.
ഓ
ഹലോ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളങ്ങനെ നമ്മുടെ നോർത്ത് ഈസ്റ്റ് യാത്ര തുടരുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാളിലെ ഷാംസി എന്ന പട്ടണത്തിനോട് ചേർന്ന് കണ്ടാരൻ എന്ന ഒരു ചെറു ഗ്രാമത്തിലാണ്. ഈ ഒരു ഗ്രാമത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പാമ്പാട്ടികളുടെ ഗ്രാമം എന്നാണ് ഈ ഒരു ഗ്രാമം അറിയപ്പെടുന്നത്. ഈ ഗ്രാമത്തിലെ ഒട്ടുമിക്ക വീടുകളിലും പാമ്പുകളെ കൂടയിൽ സൂക്ഷിച്ചിരിക്കുന്നത് കാണാം. ഇവരുടെ ഉപജീവന മാർഗമായിട്ടാണ് ഈ പാമ്പുകളെ അവർ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ ഗ്രാമത്തിലുള്ളവർ ഈ പാമ്പിനെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പ്രദർശിപ്പിച്ചിട്ടാണ് ഇവരുടെ ഉപജീവനത്തിനുള്ള വക കണ്ടെത്തുന്നത്. അങ്ങനെയാണ് ഈ ഗ്രാമം പാമ്പാട്ടികളുടെ ഗ്രാമമായി മാറിയത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പാമ്പാട്ടികളുടെ ഗ്രാമത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. Welcome to B Bro Stories. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ താജുദ്ദീൻ ഉസ്താദിനെ പരിചയപ്പെടുകയും അദ്ദേഹം ഈ കണ്ടാരൻ ഗ്രാമത്തിൽ തൊയ്ബയുടെ കീഴിൽ കുറേ നല്ല പ്രവർത്തികൾ ചെയ്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസം. ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ ഒന്ന് കാണുക. അതോടൊപ്പം തന്നെ ഈ പാമ്പാട്ടികളുടെ ഗ്രാമത്തിലെ ഗ്രാമവാസികൾ നമുക്ക് വേണ്ടി ചെറിയ മാജിക്കുകൾ നമ്മളെ അവതരിപ്പിച്ച് കാണിച്ചിരുന്നു. അതും നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കുറേ നല്ല കാഴ്ചകൾ സമ്മാനിച്ച ഒരു എപ്പിസോഡായിരുന്നു കണ്ടാരൻ ഗ്രാമത്തിലെ ആദ്യ വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഗ്രാമത്തിലെ ബാക്കി വിശേഷങ്ങൾ കണ്ടു തുടങ്ങാം.
നമ്മളെ ഗ്രാമത്തിലെ കണ്ണ് കാണാത്ത ഒരാളാണ്. കണ്ണ് കാണാ പറഞ്ഞാൽ ജസ്റ്റ് ഒരു നെതല് നെതല് ശരിക്കും കാണില്ല.
ഓ ഹോ ഹോ ആ, ഒരു നിഴല് പോലെ അല്ലേ?
പക്ഷെ ആ പക്ഷെ ശബ്ദം വെച്ചാണ്ട് കണ്ടുപിടിക്കും ഇതെവിടെയാണ് ആരാണെന്നൊക്കെ.
ആൾക്കാരെ. ഓ ഹോ ഹോ
അവൻ്റെ പേര് റബ്ബു എന്നാണ്.
പ്രഭു. ഓ
ഇവൻ്റെ ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ ഒരു ടോട്ടോ കാര്യമുണ്ടല്ലോ, ആ ടോട്ടോയിൽ ആരെങ്കിലും ഒരാൾ ടോട്ടോ വാടകയ്ക്ക് കൊടുക്കും, അതിന്മേൽ ബോക്സ് വെക്കും, എന്നിട്ട് ഓരോ ഗ്രാമങ്ങളിൽ പാട്ട് പാടി ഇങ്ങനെ നടക്കും.
ആ ആ ആ ഓ, പാട്ടുകാരനാണ്.
ആ പാട്ടുകാരനാണ്, നല്ല പാട്ടൊക്കെ പാടും.
ആ ശരി. അപ്പോൾ ഒരു ഒരു പാട്ട് നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടുമെന്ന് ചോദിക്കാം.
हिंदी।
ഹിന്ദി.
ആ ഹിന്ദി പാടി.
या नबी या नबी या नबी नज़र करम फरमाना, ऐ हसनैन के नाना, ऐ हसनैन के नाना, ऐ हसनैन के नाना, ऐ हसनैन के नाना। बेसाया है लेकिन दोज़ख पर है आपका साया, अरसे मोहल्ला बना मोहल्ला जिनको रब ने बुलाया। हस्र तलक ना होगा किसी का ऐसा या ना जाना, ऐ हसनैन के नाना, ऐ हसनैन के नाना। सज गए हैं मीलाद का महफिल, क्या है खूब नज़ारा, कैफो मस्ती में डूबा है देखो आलम सारा। ढूंढ रही है आपकी रहमत, बख्शिश का बहाना, ऐ हसनैन के नाना, ऐ हसनैन के नाना।
അപ്പോൾ എന്തായാലും നമ്മളിനി ഇവിടെ നിന്ന് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഉസ്താദ് ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തന്നു നമ്മളെ. പ്രത്യേകിച്ച് മാജിക്കും അതോടൊപ്പം തന്നെ മറ്റു കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവരോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കിനി അടുത്ത ഒരു സ്ഥലത്തേക്ക് പോകാം. പിന്നെ അത് തന്നെയല്ല, ഉസ്താദിന് ഇനി വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട് അത്യാവശ്യമായിട്ട്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ നമുക്ക് വേറൊരാളെ കൂടെ വരുമായിരിക്കുമല്ലോ നമുക്ക് ഗ്രാമങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട് വരുമല്ലോ.
ആ വേറെ ആൾ വരും.
നമ്മൾ രാവിലെ ഉസ്താദിനോടൊക്കെ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നുകൊണ്ട് അദ്ദേഹം അവിടേക്ക് പോയി. അതിന് പകരമായിട്ട് നമ്മളെ ഈ ഗ്രാമത്തിലെ ഓരോ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഷുഹൈബിനെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. നമ്മൾ ഈ ഗ്രാമത്തിലൂടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി കുറച്ച് മുന്നോട്ടൊക്കെ സഞ്ചരിച്ചു, പല ഭാഗങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി. ഒരു പ്രധാന കാര്യം നമ്മൾക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ഈ ഗ്രാമത്തിലുള്ളവർ പാമ്പാട്ടികളുടെ ഗ്രാമമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇവരുടെ ഒരു കൊലത്തൊഴിൽ എന്താണെന്ന് വെച്ചാൽ പാമ്പുകളെ കൂടയിലടച്ച് പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പ്രദർശിപ്പിച്ച് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിയിട്ടാണ് അവർ ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കാലം മാറി, അതിൽ നിയമങ്ങളൊക്കെ മാറി, വന്യമൃഗ സംരക്ഷണ നിയമമൊക്കെ വന്നപ്പോൾ പാമ്പുകളെ എങ്ങനെ കൊണ്ടുപോയി പ്രദർശിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ പ്രദർശിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് ഈ ഗ്രാമവാസികൾക്കെതിരായി കുറച്ച് കേസുകളൊക്കെ നിലവിൽ വന്നതിന് ശേഷം അവർ അവരുടെ ഒരു കൊലത്തൊഴിൽ ഉപേക്ഷിക്കുന്നൊരു സ്ഥിതിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ മാജിക്കൊക്കെ പഠിച്ചിട്ട് അത് പ്രദർശിപ്പിച്ച് കാശുണ്ടാക്കി ഉപജീവനം കണ്ടെത്തുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ പ്രധാനമായിട്ട് ഇവർ പഴയ കാലങ്ങളിൽ നാടോടികളായിരുന്നു. അവർ ഒരിടത്ത് സ്ഥിരമായി താമസിക്കുന്ന ആൾക്കാരല്ലായിരുന്നു. അവർ ഏതെങ്കിലും ഒരു പ്രദേശത്ത് പോയി തമ്പടിച്ചിട്ട് ആ ഭാഗങ്ങളിൽ പാമ്പുകളെയൊക്കെ പ്രദർശിപ്പിച്ചിട്ടാണ് ജീവിച്ചു വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് അവരെ പുനരധിവസിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വീടുകളെല്ലാം തന്നെ ഗവൺമെൻറ് നൽകിയിട്ടുള്ള വീടുകളാണ്. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഒരു ശ്രമ ഫലമായിട്ടാണ് അവർ സ്ഥിരമായി ഒരിടത്ത് വസിച്ചു തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കാണുന്ന വീടുകളാണ് നമ്മൾക്ക് ചുറ്റും ഇപ്പോൾ ഉള്ളത്. അതേപോലെ സർക്കാർ ഇവർക്ക് വീടുകളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും പഴയ ശീലങ്ങൾ ഇപ്പോഴും പിന്തുടരുന്ന കുറച്ച് ഗ്രാമവാസികളൊക്കെ ഉണ്ട്. അവർ ഇപ്പോഴും ടെൻ്റൊക്കെ അടിച്ച് തമ്പൊക്കെ അടിച്ചിട്ടാണ് കഴിഞ്ഞു വരുന്നത്. അതേപോലെ ഈ ഗ്രാമത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചപ്പോൾ കുറേ രീതിയിൽ അവർ ഉപജീവനം കണ്ടെത്തുന്നുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ കൊച്ചു കൊച്ചു പെട്ടിക്കടകളൊക്കെ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. ആ പെട്ടിക്കടകളിലൂടെയും ഒക്കെ കുറച്ച് വീട്ടുകാർ ഉപജീവനത്തിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ഈ ഗ്രാമത്തിലൂടെ ചില വീടുകളൊക്കെ നമ്മൾ സന്ദർശിച്ചപ്പോൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഒരു മുറിയുള്ള ഒറ്റ മുറിയുള്ള വീടുകളാണ് മിക്കതും. ആ ഒരു മുറിയിൽ കുടുംബത്തിലെ പല തലമുറകൾ ഒരുമിച്ച് താമസിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ ആ മുറിക്കകത്ത് പ്രത്യേകിച്ച് ഫർണിച്ചറുകളൊന്നും തന്നെ ഇല്ല. തറയിൽ വൈക്കോൽ വിരിച്ച് അതിൻ്റെ പുറത്തൊരു ഷീറ്റ് ഇട്ടിട്ടാണ് അവർ പുതച്ചു മൂടി തണുപ്പിനെ അകറ്റിയിട്ടാണ് അവരെല്ലാവരും കൂടി ഒരു മുറിയിൽ കഴിയുന്നത്. അതേപോലെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യം, മിക്ക വീടുകൾക്കും ഒരു അടച്ചുറപ്പൊന്നുമില്ല. എല്ലാ വീടുകളും തുറന്നു തന്നെ കിടക്കുകയാണ്. ഇതൊക്കെ സർക്കാർ കൊടുത്ത വീടുകളാണെങ്കിൽ കൂടിയും പല വീടുകളും പൂർണ്ണമായിട്ട് നിർമ്മിച്ച് തീർത്തിട്ടില്ല. പല വീടുകളും ഇപ്പോഴും ചുമരൊക്കെ തേച്ച് മിനുക്കാനുണ്ട്. അതുപോലെ മിക്ക വീടുകളിലും വാതിലുകളും ജനലുകളും ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരവസ്ഥ. പൊതുവേ ഈ ഗ്രാമീണരുടെ പഴയ ശീലങ്ങളൊന്നും അവരിപ്പോഴും മാറ്റിയിട്ടില്ല. അപ്പം നമ്മളിതിൽ നടന്നു വരുമ്പോൾ പലരും റോഡ് വക്കത്തൊക്കെ ഇരുന്ന് കൂട്ടമായി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്ന നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ അവരുടെ തുണിയും കമ്പിളി പുതപ്പുകളും കമ്പിളിയുമൊക്കെ റോഡ് വക്കുകളിൽ കെട്ടിയിട്ടുള്ള മുളം കമ്പുകളിലാണ് അവർ കൂട്ടി സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ നമ്മൾ സഞ്ചരിച്ചപ്പോൾ കണ്ട കാഴ്ചകളൊക്കെ.
നമ്മളിപ്പോൾ ഗ്രാമത്തിനുള്ളിലെ ഒരു സ്കൂളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു ഗവൺമെൻറ് സ്കൂളാണ്. അധികം കുട്ടികളെയൊന്നും നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. ഒരു നാലഞ്ച് കുട്ടികളാണ് ഉള്ളത്. പിന്നെ ഒരു ടീച്ചറുമാണ് ഉള്ളതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇവിടുത്തെ സ്കൂൾ സമയം എന്ന് പറയുന്നത് രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ്. ആ ഒരു സമയത്താണ് കുട്ടികൾ വരുന്നത്. പ്രധാനമായിട്ടും കുട്ടികൾ വരുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇവർ വരുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഉച്ച സമയത്ത് നല്ല ഭക്ഷണം കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ കുറച്ച് കൂടുതൽ കുട്ടികൾ വരും. ഫുഡിനനുസരിച്ചൊക്കെയാണ് കുട്ടികൾ ഇവിടെ വരുന്നത്. ഭക്ഷണമാണ് അവരുടെ പ്രധാന ഉദ്ദേശം. സ്കൂളിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കിട്ടും എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ട് മാത്രം വരുന്ന ആൾക്കാരാണ്. പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമൊന്നും അങ്ങനെ അവർക്കില്ല. അതവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യാത്ര ചെയ്ത സമയത്തൊക്കെ നമ്മുടെ ഉസ്താദുമാരൊക്കെ പറഞ്ഞു കേട്ടില്ലേ, അവർ അവരുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ആരും പറഞ്ഞു കൊടുക്കാനായിട്ട് അങ്ങനെയില്ല. വീടുകളിലാണെങ്കിലും ആരും തന്നെയില്ല. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ അവർ വിചാരിക്കുന്നത് ഈ സ്കൂളിൽ വരുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള ഒരു ചിന്തയാണ് അവർക്ക്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് തൊയ്ബയുടെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറേ കുട്ടികളൊക്കെ നല്ല നിലയിലേക്കൊക്കെ ഇപ്പോൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഈ ഒരു ഗ്രാമത്തിലാണെങ്കിൽ പോലും നമ്മുടെ അവിടെ വരുന്ന കുട്ടികളൊക്കെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. എല്ലാവരും പഠിക്കാനായിട്ട് കുട്ടികളെ അങ്ങോട്ട് വിടണമെന്ന് നിർബന്ധമില്ല. ഇവരെല്ലാ ദിവസവും വീടുകളിലൊക്കെ ചെന്ന് പറയും, നിങ്ങൾ കുട്ടികളെ വിടണം, നമുക്ക് പഠിപ്പിക്കണം, നല്ല നിലയിൽ എത്തിക്കണം എന്നൊക്കെ അവർ പറയുന്നെങ്കിലും അതൊന്നും ആരും ചെവികൊള്ളുന്നില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അപ്പോൾ എന്തായാലും ഈ ഒരു നാട്ടിലെ ഗവൺമെൻറ് സ്കൂളിൻ്റെ ഒരു അവസ്ഥ ഇതാണ്. അതാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ടൊന്ന് വന്നത്. എന്തായാലും നമുക്കിനി കുറച്ചുകൂടിയൊക്കെ മുന്നോട്ട് നടന്ന് ഈ ഗ്രാമത്തിലെ മറ്റ് കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മളിപ്പോൾ ഈ ഗ്രാമത്തിലെ ഒരു വീടിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ വീടിന് രണ്ട് മുറികളാണുള്ളത്. ഇവിടെയുള്ള രണ്ട് മുറികളും ചാണകം മെഴുകിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വാർക്ക കെട്ടിടങ്ങളൊന്നുമല്ല നമുക്കിവിടെ കാണാൻ കഴിയുക.
സിമെൻറ്റ് ഷീറ്റാണ് ഇവർ മേൽക്കൂരയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കാണുന്ന മുറിയിലാണ് അവർ കിടന്നുറങ്ങുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കട്ടിലുകളൊന്നും കാണാനായിട്ട് സാധിക്കില്ല. അവർ നിലത്താണ് കിടക്കുന്നത്. നിലത്ത് കിടക്കാനായിട്ട് ബെഡിന് പകരം വൈക്കോലാണ് അവർ ഉപയോഗിക്കുന്നത്. വൈക്കോല് നമ്മുടെ മോസ്കിറ്റോ നെറ്റൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് വൈക്കോൽ നിറച്ച് തുന്നിച്ചേർത്തിരിക്കുകയാണ്. എന്നിട്ട് രാത്രിയാവുമ്പോഴത്തേനും ഇത് വിരിച്ചിട്ട് ഈ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും അതിൻ്റെ മുകളിൽ കിടന്നാണ് ഉറങ്ങുന്നത്. ഇപ്പോൾ നല്ല തണുപ്പ് സമയമാണ്. അതുകൊണ്ട് തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് വൈക്കോലിൻ്റെ മുകളിൽ അവർ കിടന്നുറങ്ങുന്നത്. അതുപോലെ തന്നെ ഈ വീടിനുള്ളിൽ എവിടെ നോക്കിയാലും നമുക്ക് ഒരു ഫർണിച്ചർ ഐറ്റം പോലും കാണാനായിട്ട് സാധിക്കില്ല. കുറച്ച് തകരപ്പെട്ടികളും അതോടൊപ്പം തന്നെ ആകെയുള്ളത് അഴയുമാണ്. ആ അഴയിലാണ് അവർ തുണിയിടുന്നതും അതോടൊപ്പം തന്നെ തകരപ്പെട്ടിയിലാണ് അവർ ഈ പറയുന്ന അവരുടെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഈ വീടിനുള്ളിൽ അൽമാരയോ കട്ടിലോ ചെയറുകളോ ഇങ്ങനെ ഒന്നും തന്നെ നമുക്ക് ഈ വീട്ടിൽ കാണാൻ കഴിയില്ല. നിലവിലുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഒരുമിച്ച് കഴിയുകയാണ് ഇവിടുത്തെ ഓരോ കുടുംബാംഗങ്ങളും. നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും ഈ ഗ്രാമത്തിലുള്ളവരുടെ ജീവിതം വളരെ ദുഷ്കരമാണ്. നല്ല വസ്ത്രങ്ങളില്ല, നല്ല വീടില്ല, നല്ല ഭക്ഷണങ്ങൾ അവർക്ക് ലഭിക്കുന്നില്ല, വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കാവസ്ഥയിലാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അവർ എത്രയോ കഷ്ടപ്പെടുന്നു. തികച്ചും ഒരു ദരിദ്ര ഗ്രാമം എന്ന് വേണമെങ്കിൽ എടുത്തു പറയാൻ സാധിക്കും. ഇതൊക്കെയാണ് ഈ ഗ്രാമത്തിലെ ഓരോ വീടുകളുടെയും അവസ്ഥ. ശരിക്കും നേരിൽ കാണുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ദയനീയമായ ഒരവസ്ഥ എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. നമ്മൾ വീടിനകത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഈ വീടിൻ്റെ ഉമ്മറത്ത് അല്ലെങ്കിൽ മുൻവശത്ത് തന്നെയാണ് ഇവരുടെ അടുപ്പ്. നമ്മുടെ നാട്ടിലൊക്കെ പഴയ കാലത്ത് ഒരുപാട് വർഷം മുന്നേ ഉള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഈ മണ്ണുകൊണ്ടുണ്ടാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന അടുപ്പ് നമുക്ക് കാണാം. ഇത് പിന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. എന്നാൽ ആ ഒരു കാഴ്ച ഇപ്പോൾ കാണാനില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മണ്ണിൻ്റെ നിർമ്മിതി എന്ന് പറയുന്നത് കോഴിക്കൂടാണ്. കോഴിക്കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇതിനകത്ത് കോഴികളെ വളർത്താൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനകത്ത് കോഴികളെ കയറ്റിയതിന് ശേഷം കണ്ടോ, ഇത് വെച്ചിട്ടിങ്ങനെ അവർ അടച്ചു വെക്കും. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ സംവിധാനം. നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ ഇതുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കാണാനായിട്ട് സാധിക്കില്ല. അടുപ്പൊക്കെ ഇപ്പോഴും മണ്ണുകൊണ്ടൊക്കെ നിർമ്മിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് പല ആദിവാസി ഊരുകളൊക്കെ സന്ദർശിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന അടുപ്പുകളൊക്കെ കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ കോഴിക്കൂട് ഇപ്പോൾ നമ്മുടെ നാട്ടിലേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. കാരണം ഒരുപാട് ഗ്രാമങ്ങളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ കാഴ്ച ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു വീട്. വീടിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒറ്റമുറി അല്ലെങ്കിൽ ചില വീടുകൾക്ക് രണ്ട് മുറി. ആ രണ്ട് മുറിയിലാണ് ഒരു മൂന്നാല് കുടുംബങ്ങൾ താമസിക്കുന്നത്. പിന്നെ ഇതുപോലെ വീടിൻ്റെ മുൻവശത്തായിട്ട് അടുക്കളയും നമുക്ക് കാണാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഗ്രാമത്തിലൂടെ നടന്ന് ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
അങ്ങനെ ഗ്രാമത്തിലെ ഓരോ കാഴ്ചകൾ കണ്ടുകൊണ്ട് നടക്കുന്ന സമയത്ത് വേറെ ഒരു സുഹൃത്തിനെ കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് മുസ്തഫ. നമ്മുടെ പ്രധാനപ്പെട്ട ഒരാളാണ്. ഞങ്ങൾ കൽക്കട്ട തൊട്ട് പരിചയപ്പെട്ടിങ്ങ് വന്നതാണ്. മുസ്തഫ ഞങ്ങളോടൊപ്പം കൽക്കട്ട യാത്രയിൽ അവിടെ മുതലേ പരിചയപ്പെട്ടു അല്ലേ?
ഒരാഴ്ച ഒരാഴ്ചത്തോളം.
ഒരാഴ്ച നമ്മൾ അവിടെ കറങ്ങിയ സമയത്തൊക്കെ മുസ്തഫ നമ്മളെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നമ്മൾ ഓരോ സ്ഥലത്തേക്കൊക്കെ പറഞ്ഞു വിട്ട ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അന്ന് തിരക്കായിരുന്നു. മുസ്തഫ നാട്ടിൽ നിന്ന് വന്നിട്ട് കുറച്ച് കാലമായിട്ട് ഇവിടെയുണ്ട്. എന്താണ് മുസ്തഫ ചെയ്യുന്നത് പറയൂ?
ഞാൻ ഇവിടെ എൽ എൽ ബി പഠിക്കുകയാണ്.
ആ
അതിൻ്റെ കൂടെ തന്നെ ഇസ്ലാമിക്കിൽ മുത്തവ്വൽ കോഴ്സ് എന്ന് പറയും, മീൻസ് പി ജി ടേമിലുള്ള ഇസ്ലാമിക്കിലെ പി ജി ടേമിലുള്ള കോഴ്സും കൂടെ തന്നെ L L B B fourth year ആണ് ഇപ്പോൾ.
ഫോർത്ത് ഇയർ ആണല്ലേ?
ഫോർത്ത് ഇയർ നടന്നുകൊണ്ടിരിക്കുകയാണ് L L B.
L L B. Okay okay. എത്ര സെമസ്റ്ററാണ് ടോട്ടൽ ഉള്ളത് എൽ എൽ ബിക്ക്?
ടോട്ടൽ പത്ത് പത്ത് സെമസ്റ്റർ ഫൈവ് ഇയർ കോഴ്സാണ്.
പത്ത്. ആ ആ
യൂണിവേഴ്സിറ്റി ഓഫ് ഗൗർബംഗാൻ്റെ അണ്ടറിലാണ്, ബാലുർഘട്ട് ലോ കോളേജ്.
ആ ആ തൊയ്ബാൻ്റെ കീഴിൽ തന്നെയല്ലേ പഠിക്കുന്നത്?
ആ ആ ഓക്കെ. തൊയ്ബ സ്കോളർഷിപ്പ് തന്നിട്ട് നമ്മൾ പഠിക്കുകയാണ് ചെയ്യുന്നത്.
ആ പഠിക്കുകയാണല്ലേ? Okay okay. അപ്പോൾ അതാണ് അതാണ് അദ്ദേഹം ചെയ്യുന്നത്. നാട്ടിലെവിടെയാണെന്ന് കൂടെ പറഞ്ഞേരെ.
ഞാൻ കാസർഗോഡാണ്.
കാസർഗോഡാണ്. പക്ഷേ ഭാഷ കാസർഗോഡല്ലല്ലോ വരുന്നത്,
ആ, കാസർഗോഡ് കുമ്പള. അത് ഞാൻ കുറേ കാലമായിട്ട് അഞ്ചാറ് വർഷമായി നാട് വിട്ടിട്ട്.
ഇവിടെ ആയതുകൊണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ
നാടുമായിട്ട് കൊല്ലത്തിൽ ഒരു മാസത്തെ ബന്ധമുള്ളൂ, പക്ഷെ പതിനൊന്ന് മാസം ബാക്കിയുള്ളവരായിട്ടാണ് ബന്ധം.
ഓക്കെ. അങ്ങനെ സ്വന്തം ഭാഷ മറന്നു.
മറന്നുപോയി. അതാണ്
അതാണ് അതാണ് മുസ്തഫയുടെ വിശേഷങ്ങൾ കേട്ടോ. ഇപ്പോൾ എന്താ ഇവിടെ പരിപാടികൾ ഈ ഒരു ഗ്രാമത്തിൽ?
ഇത്. ഇപ്പോൾ ഈ ഗ്രാമം എന്ന് പറഞ്ഞാൽ ആസ് തൊയ്ബ അഡപ്റ്റീവ് ഗ്രാമമാണ്. ഇപ്പോൾ ഒരു പ്രോപ്പർ സർവേ ആസ് പെർ, അതായത് എല്ലാ രീതിക്കുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ട് പ്രോപ്പർ സർവേ ചെയ്തിട്ട് ഈ നാട്ടിലേക്ക് എന്താണ് ആവശ്യം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ നമ്മളെ ബാച്ച്മേറ്റ്സ്, ഈ ലോ ബാച്ചും പിന്നെ ജേർണലിസ്റ്റ് ബാച്ചും ഉണ്ട്, ഈ ജേർണലിസം പഠിക്കുന്ന ബാച്ച്.
ഓ ഓ ഓക്കെ. ആ
അപ്പോൾ ഈ രണ്ട് ബാച്ച് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇന്ന് പ്രോപ്പർ ഒരു സർവേ ആണ് ചെയ്യുന്നത്.
എല്ലാ വീടുകളിലും കയറി അല്ലേ?
എല്ലാ വീടുകളും കയറിയിട്ട് ബി എസ് ഐ അടക്കമാണ്, അതായത് ഹൈറ്റും വെയിറ്റും അടക്കം നോക്കിയിട്ട് എല്ലാം ഒരു ക്വസ്റ്റനെയർ, ഗൂഗിൾ ഫോമിൽ ഒരു ക്വസ്റ്റനെയർ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഓക്കെ. ആ ആ
അതൊക്കെ എല്ലാ ഓരോരുത്തരെയും പേഴ്സണലായി കണ്ട് ഓരോ വീട്ടിലത്തെ എല്ലാ രീതിക്കുള്ള കാര്യങ്ങളും നമ്മളിപ്പോൾ ഇവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സർവേ.
ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അത് കുട്ടികൾക്ക് പഠന കാര്യങ്ങൾക്കായിട്ടാണ് അല്ലേ എല്ലാ ഉപകാരമാവും അല്ലേ?
ആ, എല്ലാ ഉപകാരവും.
ഒന്ന് ഇവരെ ഒന്ന്
ഒന്ന് നമുക്ക് എക്സ്പീരിയൻസും കിട്ടും, പക്ഷെ ഇവരെ ഒരു പ്രോപ്പർ ഡാറ്റ നമുക്ക് കിട്ടും ഈ ഗ്രാമത്തിനെ കുറിച്ചിട്ട്, ബാക്കി ഭാവിയിലുള്ള ഡെവലപ്മെൻറ്റിനെ കുറിച്ചിട്ട് ചിന്തിക്കാനൊക്കെ നമുക്ക് പ്രോപ്പർ ഡാറ്റ അവൈലബിൾ ആവും.
ഓക്കെ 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 കളക്ട് ചെയ്യാണ്. ശരി ശരി ശരി. അപ്പോൾ എന്തായാലും നടക്കട്ടെ നിങ്ങളുടെ പരിപാടികൾ.
Okay okay okay.
ഞങ്ങൾ ബാക്കി കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോകാം. ഓക്കെ. ആ അങ്ങനെ നമ്മൾ നടന്ന് പാമ്പാട്ടികളുടെ ഗ്രാമത്തിലെ ഓരോ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വീടിൻ്റെ മുൻവശത്ത് ഒരാൾ പാമ്പിൻ്റെ കൂടെയും അതോടൊപ്പം തന്നെ മകുടിയും പിടിച്ചിരിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴേക്കും അദ്ദേഹം ഞങ്ങളെ നല്ല രീതിയിൽ വെൽക്കമിങ് ചെയ്തു. നിങ്ങൾ ഞങ്ങളുടെ ഗ്രാമം കാണാൻ വന്നതല്ലേ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുൻപിൽ ഞങ്ങൾക്കിരിക്കാനായിട്ട് കസേരയൊക്കെ ഇട്ട് തന്നു. അങ്ങനെ കുറച്ചു നേരം അദ്ദേഹവുമായിട്ടൊക്കെ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെയാണ് നമ്മളോട് ആദ്യമേ പറഞ്ഞത്.
ജീവിക്കാൻ ഇപ്പോൾ ഒരു നിവൃത്തിയില്ല. നിയമങ്ങളൊക്കെ ശക്തമായതോടുകൂടി ഇതുപോലെ പാമ്പിനെ കളിപ്പിച്ച് ഉപജീവനത്തിനുള്ള വക കണ്ടെത്തി കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ സാധിക്കില്ല. ആകെ ബുദ്ധിമുട്ടിലാണ്. വേറെ ജോലികളൊന്നും അവർക്കറിയില്ല. ഇതിങ്ങനെ പാരമ്പര്യമായിട്ട് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ജോലിയായിരുന്നു. ഇപ്പോൾ കൂലിപ്പണിയായിട്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതൊക്കെ കൊണ്ടൊരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാമ്പിന് ഏകദേശം എട്ട് വയസ്സുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. നല്ല വിഷമുള്ള പാമ്പാണെന്നും കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർഷങ്ങളായിട്ട് പാമ്പിനെ പരിശീലിപ്പിച്ച് ശീലമുള്ളതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പ്രത്യേകം പറഞ്ഞു. അതായത് ആരും ഇതുപോലെ അനുകരിക്കരുത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഏറ്റവും അപകടം പിടിച്ച ഒരു ജോലി കൂടിയാണെന്നും ശ്രദ്ധ ഒന്ന് മാറിയാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ എന്നും കൂടി അദ്ദേഹം സൂചിപ്പിച്ചു. എനിക്കാണെങ്കിൽ നല്ല പേടിയാണ് പാമ്പിനെ. നമുക്ക് തന്നിരിക്കുന്ന കസേരയിൽ ഞാൻ കാലൊക്കെ ഉയർത്തി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇനി അഥവാ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പാമ്പെങ്ങാനും ചാടിപ്പോയാൽ <laughs> പിന്നെ പണി പാളും. അങ്ങനെ നമുക്ക് വേണ്ടി എന്തായാലും അദ്ദേഹം കുറച്ചു നേരം പാമ്പിനെ ഇട്ട് കളിപ്പിക്കുകയും കൂടാതെ മകുടി ഊതി കാണിക്കുകയും ചെയ്തു. ഈ ഗ്രാമത്തിൽ ഇതുപോലെ ഒട്ടുമിക്ക വീടുകളിലും പാമ്പുകളെ നമുക്ക് കാണാം. എന്നാൽ ആരും തന്നെ ഇത് പ്രദർശിപ്പിക്കാനായിട്ട് തയ്യാറല്ല. എല്ലാവരും ഈയൊരു കുലത്തൊഴിൽ അവസാനിപ്പിച്ച് മറ്റു മേഖലകളിലേക്ക് മാറുകയാണ് ഇവർ ഇപ്പോൾ. അങ്ങനെ മകുടിയൊക്കെ ഊതിക്കഴിഞ്ഞപ്പോഴത്തേനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്ന് മറ്റൊരു വീട്ടിൽ പോയിട്ട് രണ്ട് കൂടകൾ കൂടി എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അതും കൂടി അദ്ദേഹം തുറന്നു കാണിക്കുകയാണ്. ആദ്യമേ തന്നെ അദ്ദേഹം പറഞ്ഞു രണ്ട് കൂടകളിൽ ഒന്നിനകത്ത് മൂർഖനല്ല എന്ന് പറഞ്ഞു. അതിങ്ങനെ തുറന്നു കാണിച്ചപ്പോഴത്തേനും <laughs> നമുക്ക് മനസ്സിലായി അത് കോബ്രയാണ്, കിങ് കോബ്രയാണ്, അതിൻ്റെ കുഞ്ഞാണ്, അധികം പ്രായമുള്ളതല്ല എന്ന് പ്രത്യേകം പറഞ്ഞു. അത് മൂർഖനേക്കാളും നല്ല രീതിയിൽ ഇണങ്ങിയ പാമ്പാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുഞ്ഞിലെ കിട്ടിയോണ്ട് നല്ല ഇണക്കമായിട്ടുള്ള പാമ്പാണ്, അതങ്ങനെ അതുകൊണ്ട് പെട്ടെന്ന് ആക്രമിക്കുകയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതിനെ അനായാസമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അത് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. അങ്ങനെ കുറച്ച് കിങ് കോബ്രയെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അത് മൂടി വെച്ചതിന് ശേഷം അടുത്ത കൂട തുറന്നു. ദാ പിന്നെയും വലിയൊരു മൂർഖൻ. നോക്കിക്കേ, അതിൻ്റെ പത്തിയുടെ ഒരു വീതി ഉണ്ടോ, അത്രയും വലിയൊരു മൂർഖനാണ് കേട്ടോ. ഇതും അത്യാവശ്യം പ്രായമുള്ള മൂർഖനാണെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. പിന്നെ മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പിന്നെയും അദ്ദേഹം പറയുന്നത്. അറിയാലോ, ഇപ്പം നമുക്ക് നിയമവിരുദ്ധമാണ് ഇതൊന്നും പ്രദർശിപ്പിക്കാനോ അതോടൊപ്പം തന്നെ പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഇതിനെ വെച്ച് കളിപ്പിച്ച് കാശ് വാങ്ങിക്കാനോ ഒന്നും സാധിക്കുകയില്ല. ഇപ്പോൾ ഇതിങ്ങനെ എല്ലാവരും വീടുകളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ പാമ്പുകളുടെയൊക്കെ കാലശേഷം ഇനി ഇത് പൂർണ്ണമായിട്ടും ഈ ഗ്രാമത്തിൽ നിന്ന് മാറുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ള ഈ ഗ്രാമത്തിലെ പാമ്പാട്ടികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും അവരുടെ ഒരു ഉപജീവന മാർഗം ഇല്ലാതായിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിനുള്ള പ്രധാന കാരണം പാമ്പുകളെയൊക്കെ പ്രദർശിപ്പിച്ച് ഉപജീവനം കഴിക്കുന്നത് നിയമം മൂലം സർക്കാർ നിരോധിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോഴുള്ള ഈ ഗ്രാമത്തിലെ പാമ്പാട്ടികൾക്ക് ഈ തൊഴിലല്ലാതെ മറ്റൊരു തൊഴിൽ വശമില്ല. നമ്മളിവരുടെയൊക്കെ വീടുകളിലൂടെയൊക്കെ പോയപ്പോൾ ഇവർ ശരിക്കും ദാരിദ്ര്യാവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്. കാരണം വെച്ചാൽ അവർക്ക് തൊഴിൽ ഇല്ല. ശരിക്കും അതൊരു തൊഴിൽ നിഷേധം എന്ന രീതിയിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ സർക്കാർ ഇങ്ങനെ പാമ്പുകളെ പ്രദർശിപ്പിക്കുന്നത് നിരോധിക്കുമ്പോൾ അതിന് പകരമായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തുന്നതായിട്ടും അവർ പറയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പല വീടുകളിലും പോയപ്പോൾ കൂടകളിലൊക്കെ പാമ്പുകൾ ഇരിക്കുന്നുണ്ട്. ചിലരൊക്കെ നമ്മുടെ ക്യാമറയുടെ മുന്നിൽ പാമ്പുകളെ പ്രദർശിപ്പിക്കാനായിട്ട് ഭയം കാരണം മുന്നോട്ട് വന്നില്ല. എന്നാൽ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെയുള്ള അദ്ദേഹം നമ്മളെ പാമ്പുകളെ കാണിക്കാൻ തയ്യാറായി. അദ്ദേഹം ഒരു പാമ്പാട്ടിയാണ്, എങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ പാമ്പുകളില്ലായിരുന്നു. വേറെ എവിടെ നിന്നൊക്കെയോ പാമ്പുകളെ സംഘടിപ്പിച്ച് കൊണ്ടുവന്നിട്ടാണ് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ അത് പ്രദർശിപ്പിച്ചത്. അപ്പോൾ ഈ ഗ്രാമത്തിൽ നമ്മൾ എത്തിയപ്പോൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഈ പാമ്പാട്ടികളെന്ന് പറയുന്നത് ഇനി ഒരു കാലത്ത് ഇനി വരും തലമുറയ്ക്ക് കാണാൻ കഴിയാത്ത ഒരു കാര്യമായി തീരും എന്നത് തന്നെയാണ്. അതുമാത്രമല്ല, ഈ സ്നേക്ക് ചാമിങ് അല്ലെങ്കിൽ ഈ പാമ്പാട്ടികളുടെ രീതികളും അവരുടെ ജീവിതവുമൊക്കെ ഒരു കലയായിട്ട് കണക്കാക്കുകയാണെങ്കിൽ പോലും അത് അന്യം നിന്ന് പോകുന്ന ഒരു കലാരൂപമായി തന്നെ മാറാനിടയുണ്ട്. അതുകൂടാതെ ഈ പാമ്പാട്ടികളുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ഒരു കുലത്തൊഴിൽ ഇതുകൊണ്ട് അവസാനിക്കുകയാണ്. ഈ ഗ്രാമത്തിലെ പുതിയ തലമുറയൊന്നും ഈ തൊഴിൽ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്നില്ല. അതിന് കാരണം ഗവൺമെൻറ്റിൻ്റെ നിരോധനം തന്നെയാണ്.
അങ്ങനെ കണ്ടാരൻ ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ നമ്മൾ ഏകദേശം കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ച് ദൂരമൊക്കെ നടന്ന് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളൊക്കെയാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളാണെങ്കിലും അതോടൊപ്പം തന്നെ ഇവരുടെ ഉപജീവന മാർഗ്ഗങ്ങളൊക്കെ ആണെങ്കിലൊക്കെ കുറേ ഏറെ നമ്മളെ സങ്കടപ്പെടുത്തി. എന്തായാലും ഇപ്പോൾ ഇവരെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് വർഷങ്ങൾ കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഇവരെ കുറച്ചുകൂടിയൊക്കെ മാറ്റിയെടുത്ത് ഒരു നല്ല നിലയിൽ എത്തിച്ചേർക്കണമെന്നാണ് തൊയ്ബ ഇപ്പോൾ ചിന്തിക്കുന്നത്. അതെന്തായാലും നമ്മളൊരു അഞ്ച് വർഷം കഴിയുമ്പോഴത്തേനും അതുണ്ടാകുമെന്നാണ് നമുക്കറിയാനും കഴിഞ്ഞത്. എന്തായാലും നമ്മോട് ഉസ്താദുക്കളൊക്കെ സംസാരിച്ചത് അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നമ്മളൊരു അഞ്ച് വർഷമൊക്കെ കഴിയുമ്പോഴത്തേനും ഇവിടെ വരുമ്പോഴത്തേനും കുട്ടികളൊക്കെ നല്ല വിദ്യാസമ്പന്നരായിട്ട് നല്ല നിലയിലേക്കൊക്കെ വളർന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഗ്രാമത്തിലെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. അങ്ങനെ ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വണ്ണിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye bye.
ബൈ.